നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി നവചണ്ഡികാ ഹോമത്തിന് വേദിയായി പറവൂർ പാലിയം ഗോവിന്ദപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ചെങ്കോട്ടുകോണം ശ്രീരാമദാസ ആശ്രമം മഠാധിപതി ബ്രഹ്മപാദാനന്ദയുടെ സരസ്വതിയുടെ നേതൃത്വത്തിലാണ് മഹാചണ്ഡികാ ഹോമം നടക്കുന്നത്.
ജീവിതത്തിൽ സമസ്ത മേഖലകളിലും വിജയം കൈവരിക്കുന്നതിനും നാടിന്റെ അഭിവൃദ്ധിക്കുമായാണ് നവചണ്ഡികാ മഹായാഗം നടത്തുന്നത്. നവരാത്രി ദിനാഘോഷങ്ങളുടെ ഭാഗമായാണ് പറവൂർ പാലിയം ഗോവിന്ദപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം നവചണ്ഡികാ ഹോമത്തിന് വേദിയാകുന്നത്. ചെങ്കോട്ടുകോണം ശ്രീരാമദാസാശ്രമം മഠാധിപതി ബ്രഹ്മപാദാനന്ദ സരസ്വതിയുടെ നേതൃത്വത്തിലാണ് വിശിഷ്യ ഹോമം നടക്കുന്നത്. ഹോമത്തിന് മുന്നോടിയായുള്ള യതിപൂജയിൽ വിവിധ ആശ്രമ മഠാധിപതിമാരെ ആദരിച്ച് അനുഗ്രഹം തേടി. തുടർന്ന് 108 ദേവീക്ഷേത്രങ്ങളിൽ നിന്നുമെത്തിച്ച ദീപപ്രോജ്വലനത്തോടെയാണ് യാഗത്തിന് പ്രാരംഭമായത്. 10 ദിവസമായി നടക്കുന്ന യാഗത്തിൽ ദേവീപ്രീതിക്കായി കുമാരീ പൂജയടക്കം വിവിധ പൂജകളും ക്രിയാകർമ്മങ്ങളും നടക്കും.
അത് വിജയദശമി നാളിൽ ഉച്ചയ്ക്ക് ശേഷം യാഗാനന്തരം ഈ 108 ജ്യോതിയും യാഗാഗ്നിയായി മാറ്റിയതിന് ശേഷം ജ്വാലാമുഖിയായ അമ്മയെ 1 ലക്ഷത്തിൽ പരം ദീപങ്ങൾ ജ്വലിപ്പിച്ചുകൊണ്ട് 3 ക്ഷേത്രങ്ങളിലൂടെയും പെരിയാറിൻ്റെയും ചാലക്കുടിയാറിൻ്റെയും സംഗമ തീരം മുതൽ 3 ക്ഷേത്രങ്ങളിലൂടെ വഴിത്താരങ്ങളെ ധന്യമാക്കിക്കൊണ്ട് ലക്ഷദീപോത്സവം നാരീശക്തി എന്നുള്ള പേരിൽ സ്ത്രീജനങ്ങളാൽ ജ്യോതി ലയിപ്പിച്ച് പ്രകൃതിയിലേക്ക് ലയിപ്പിക്കുക എന്നൊരു ചടങ്ങാണ് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്.
കാസർഗോഡ് ബ്രഹ്മശ്രീ സുബ്രഹ്മണ്യ ഭട്ട് മുഖ്യ ആചാര്യനായാണ് യാഗം നടത്തുന്നത്. യാഗത്തിന്റെ ഭാഗമായി നടക്കുന്ന പോഷണശാലയിൽ നൃത്ത സംഗീത പ്രഭാഷണങ്ങൾ നടക്കും. 10 ദിവസമായി നടക്കുന്ന പരിപാടിയിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നിരവധി ഭക്തരാണ് പങ്കെടുക്കുന്നത്. Amrita News, Kochi.